സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു പ്രത്യേക മതവിഭാഗത്തെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ളൊരു വീഡിയോ പോസ്റ്റ് ചെയ്ത bahrain പൗരനായ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്ക് ഈ കഴിഞ്ഞ ദിവസം bahrain ലോവർ ക്രിമിനൽ കോർട്ട് ശിക്ഷ വിധിച്ചത് 3 മാസത്തെ ജയിൽ ശിക്ഷയാണ്. 100 bahrain ദിനാർ ഫൈൻ അടയ്ക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ ഈ വീഡിയോ ദൃശ്യം ചിത്രീകരിക്കാൻ ഉപയോഗിച്ച ആ വ്യക്തിയുടെ മൊബൈൽ ഫോൺ കണ്ടുകെട്ടാനുമാണ് ഉത്തരവിട്ടിരിക്കുന്നത്. അത് സംഭവത്തിൽ പറയുന്നത് ഒരു റെസിഡൻഷ്യൽ ഏരിയയിലൂടെ ഈ ഒരു വ്യക്തി പതിനായിരക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ്. ഈ പറഞ്ഞതുപോലെ ഒരു പ്രത്യേക വിഭാഗത്തെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകുന്ന ചില ദൃശ്യങ്ങളൊക്കെയാണ്. എന്തായാലും ഇവിടുത്തെ സൈബർ ക്രൈം ഡിപ്പാർട്ട്മെന്റാണ് ഇങ്ങനെ ഒരു സംഭവം നിയമ വിദഗ്ധരുടെ വെളിച്ചത്ത് കൊണ്ടുവന്നതും ഇപ്പോൾ ലോവർ ക്രിമിനൽ കോർട്ട് ഇങ്ങനെ ഒരു ശിക്ഷ വിധിച്ചിരിക്കുന്നതും. സംഭവം ഇത്ര ഗൗരവമാകുമെന്ന് കരുതി താൻ ചെയ്തതല്ല, ഒരു തമാശ രൂപേണ ചെയ്തതാണെന്നാണ് ആ ഇൻഫ്ലുവൻസർ ഇതിനൊരു വിശദീകരണം നൽകിയത്. എന്തായാലും ഇത് പൊറുക്കാനാകാത്ത ഒരു വിഷയമാണെന്ന് തന്നെയാണ് bahrain ഗവൺമെന്റും നിയമവ്യവസ്ഥയും ഈ ഒരു സംഭവത്തിലൂടെ ചൂണ്ടിക്കാട്ടുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസ് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി വിമാനങ്ങൾ റദ്ദാക്കിയതിനെ തുടർന്ന് യാത്രാക്ലേശങ്ങൾ അനുഭവിച്ച ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ ഇതിനൊക്കെ എതിരെ പരാതി എവിടെ അറിയിക്കണമെന്ന് അറിയാത്ത ആളുകളാണ് കൂടുതലും. ജോലി നഷ്ടപ്പെട്ട ആളുകൾ വരെയുണ്ട് ഈ കൂട്ടത്തിൽ, കൃത്യസമയത്ത് എത്താൻ സാധിക്കാത്തതുകൊണ്ട് പണം നഷ്ടമായ ആളുകൾ. അപ്പോൾ ഇങ്ങനെ പരാതികൾ അറിയിക്കേണ്ട ആളുകൾക്ക് വേണ്ട നിയമസഹായം നൽകാമെന്നുള്ളൊരു അറിയിപ്പ് നൽകിയിരിക്കുകയാണ് ബഹ്റൈനിലുള്ള ആളുകളോട് പ്രവാസി ലീഗൽ സെൽ. ഇതിനു മുൻപും യാത്രാ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ഒട്ടനവധി ആളുകൾക്ക് നിയമസഹായം നൽകിയിട്ടുള്ളൊരു സന്നദ്ധ സംഘടനയാണ് പ്രവാസി ലീഗൽ സെൽ. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ പരാതികൾ അറിയിക്കേണ്ട ആളുകൾക്ക് pravasilegalcell@gmail.com എന്നുള്ള ഇമെയിൽ വിലാസത്തിൽ അവരുടെ പരാതികൾ സമർപ്പിക്കാവുന്നതാണ്. Bahrain Electricity and Water Authority EWA ഒരു പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനെ പറ്റി ഒരു അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കുറച്ചുകൂടി യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള 24 മണിക്കൂറും എന്ന രീതിയിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ. ഇതിലൂടെ നമുക്ക് വാട്ടർ ഇലക്ട്രിസിറ്റി റിക്വസ്റ്റുകളും അതിൻ്റെ ഫോളോ അപ്പും എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല, ഒരു ഫാസ്റ്റ് ട്രാക്ക് സംവിധാനത്തിൽ സർവീസുകൾ കൊണ്ടുവരാനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ കൊണ്ടുവരുന്നതെന്നുമാണ് അതോറിറ്റീസ് അറിയിച്ചിരിക്കുന്നത്. bahrain കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇങ്ങനെ ഒരു പുതിയ സംവിധാനം ഇപ്പോൾ വരാൻ പോകുന്നത്. സദേൺ ഗവർണറേറ്റിലെ അല്ലസി ഏരിയയിൽ മുൻപ് Sitra round about industrial zone എന്നറിയപ്പെട്ടിരുന്ന പ്രദേശത്ത് ചില റെസ്റ്റോറൻറ്റുകളും വെയർ ഹൗസുകളും വർക്ക്ഷോപ്പുകളും കാർ റിപ്പയർ കേന്ദ്രങ്ങളുമൊക്കെ കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥർ വന്ന് അടച്ചു പൂട്ടിക്കുകയുണ്ടായി. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചു എന്ന് കണ്ടതിനെ തുടർന്നാണ് ഇങ്ങനെ ശക്തമായൊരു നിയമ നടപടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പരിശോധനകൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ബഹ്റിനിൽ താമസിക്കുന്ന ആളുകളോട്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളൊക്കെ വീട്ടിൽ നിന്ന് പഠിക്കാൻ പോകുന്ന ആളുകളുണ്ടെങ്കിൽ ഈ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഹയർ എഡ്യൂക്കേഷൻ മിനിസ്ട്രിയാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം 2 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ അതോറിറ്റീസ് നടപടിയെടുത്തിരിക്കുന്നു. വ്യാജമായ കോഴ്സുകൾ ഓഫർ ചെയ്ത് ആളുകളെ കബളിപ്പിക്കുന്ന തരത്തിൽ ഫീസ് സ്ട്രക്ചറൊക്കെ വാങ്ങി വ്യാജമായ രീതിയിലുള്ള കോഴ്സുകളൊക്കെ ഓഫർ ചെയ്തുകൊണ്ട് ആളുകളിൽ നിന്ന് പണം ഈടാക്കുന്ന രീതിയായിരുന്നു. ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത രീതിയിൽ പ്രവർത്തിച്ച് വന്നിരുന്ന ഈ സ്ഥാപനങ്ങൾക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് കോഴ്സുമായിക്കോട്ടെ ഏത് സ്ഥാപനവുമായിക്കോട്ടെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഓഥൻറ്റിസിറ്റി പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം ഉന്നത വിദ്യാഭ്യാസത്തിനായി പോവുക എന്നാണ് ഹയർ എഡ്യൂക്കേഷൻ മിനിസ്ട്രി ഇപ്പോൾ രാജ്യത്തെ താമസക്കാരോടും പൗരന്മാരോടും നിർദ്ദേശിച്ചിരിക്കുന്നത്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.